മേപ്പാടിയിലെ പുനഃപ്രവേശനോത്സവം റിപ്പോർട്ട് ചെയ്യാനെത്തിയ കൈരളി ടീം അംഗങ്ങളോട് വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾ ഒരു കുഞ്ഞാഗ്രഹം പറഞ്ഞു. അല്പസമയത്തേക്ക് അവർക്കും റിപ്പോർട്ടർമാരാകണം. ആഗ്രഹം പറയുക മാത്രമല്ല, അസലായി റിപ്പോർട്ടിങ്ങും ചെയ്തു. ആ വാർത്തയാണ് ഇനി.
ഇതെന്റെ പുതിയ ക്ലാസ്സാണ്. എന്റെ കൂട്ടുകാരുടെ.
എൻ്റെ പേര് അൻഹ ഫാത്തിമ. എനിക്ക് ഈ ക്ലാസ് റൂമൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, അടിപൊളിയാണ്. എനിക്ക് ബാഗൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഈ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടു, നല്ല ക്യൂട്ട് ക്ലാസ് ആയിരുന്നു. ഇത് ഞങ്ങളെ പുതിയ ക്ലാസ്സാണ്. ആ ഓക്കെയാണ്,
ഇഷ്ടപ്പെട്ടു, നല്ല ക്ലാസ്സാ.
എൻ്റെ പേര് ഇസ ഫാത്തിമ. എനിക്ക് ഈ ക്ലാസ് നല്ല ഇഷ്ടപ്പെട്ടു. എൻ്റെ ബാഗ് ഇഷ്ടപ്പെട്ടു. നല്ല വൃത്തിയുള്ള സ്ഥലം, മനോഹരമായ പൂക്കളും ബലൂണും എല്ലാം വെച്ചിട്ടുണ്ട്.
എൻ്റെ പേര് ശിവന്യ. ഇതൊക്കെ ക്ലാസ്സാണ്. ഞാൻ മൂന്നിലാണ് പഠിക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇതാണ്. എൻ്റെ പുതിയ ക്ലാസ് റൂമാണിത്. നല്ല ക്യൂട്ട് ക്ലാസ് റൂമാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ വെള്ളാർമലയിൽ ഉള്ള ഒരു കുട്ടിയാണ്. അടിപൊളിയാണ് ഞങ്ങളെ ക്ലാസ്, അപ്പോൾ കുഴപ്പമില്ല.
കറുത്ത രാത്രിയുടെ എല്ലാ ഓർമ്മകളും പഴങ്കഥയാവും. ഈ അക്ഷരമുറ്റത്തെ ഈ കുഞ്ഞു ചിരിയിലൂടെ നമ്മൾ അതിജീവിക്കും. ക്യാമറ പേഴ്സൺ നിബിൻ രാജിനോടൊപ്പം റമീസ് മുഹമ്മദ്, kairali news, Wayanad.